സഞ്ജു സാംസണെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഓരോ ദിവസവും ഒന്നല്ലെങ്കിൽ ഒരു വാർത്ത സഞ്ജുവിനെ കുറിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാം, സഞ്ജുവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വിഷയം ഡിസ്കസ് ചെയ്തിരുന്നു. അതിന്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ Sanju CEAT T20 batter of the year ആയി മാറിയിരിക്കുകയാണ് 2024-ലെ തെരഞ്ഞെടുക്കപ്പെട്ടത്.
തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇത് തെരഞ്ഞെടുത്ത വാർത്ത പ്രധാനപ്പെട്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരു ഇന്റർനാഷണൽ ലെവലിൽ കേരളത്തിൽ നിന്നുള്ളൊരു ക്രിക്കറ്റ് താരം, ഇന്ത്യയുടെ താരം മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നത് അത് ആര് നൽകുന്ന അവാർഡാണെങ്കിലും അതൊരു വളരെ പ്രധാനപ്പെട്ട അവാർഡാണ്.
തീർച്ചയായും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. തീർച്ചയായും
മാത്രമല്ല ആ അവാർഡ് സഞ്ജുവിന് കൊടുക്കുന്നത് രോഹിത് ശർമ്മ, അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ, അങ്ങനെയുള്ള എല്ലാ ആളുകളും അവിടെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സന്തോഷത്തിന്റെ ഇടയിലും ചില കമന്റുകൾ നമ്മൾ കണ്ടതാണ്, ഇത് സഞ്ജു എങ്ങനെ ഈ നമ്പർ 1 T20 batter ആവുന്നു, അഭിഷേക് ശർമ്മയില്ലേ, തിലക് വർമ്മയില്ലേ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കമന്റുകൾ. അത്തരം ആളുകളുടെ കമന്റുകൾ നമുക്കറിയാം. അപ്പൊ അവരെ സംബന്ധിച്ച് സഞ്ജുവിനോടുള്ള ഒരു ഹെയ്റ്റ് എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ പ്രത്യേകിച്ച് അതിനകത്തൊന്നുമില്ല.
എന്നും ഉണ്ടാവുന്നതാണ്.
ഏറ്റവും ബേസിക്കലി ഇത് മനസ്സിലാക്കേണ്ടത് 2024-ലെ ബാറ്റർ ആണ് എന്നുള്ള രീതിയിലാണ് ഇത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ 2024-ലെ പെർഫോമൻസ് നോക്കുമ്പോൾ T20-യിൽ 3 സെഞ്ചുറിയൊക്കെ ഒരു കലണ്ടർ ഇയറിൽ ഒരു താരം നേടുക എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് അതെ, അപ്പൊ അത് തിരിച്ചറിയാതെയാണ് ഇവർ ഈ പറയുന്നത്.
സഞ്ജു അല്ലാതെ മറ്റൊരു താരത്തിന് കൊടുക്കാനില്ല. ആദ്യമായിട്ടൊരു താരമാണല്ലോ,
ശരിക്കും 2024-ല് അഭിഷേകും സഞ്ജുവും തിലകും ഒക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ബാറ്റർ സഞ്ജു തന്നെയല്ലേ?
ഒരു സംശയമില്ല. അതിൽ ഉത്തരം തന്നെയാണ് സൈഫ് ഇപ്പൊ തൊട്ട് മുന്നേ പറഞ്ഞത്. ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറി അടിക്കുന്ന, T20 century എടുക്കുന്ന ആദ്യ താരമായിട്ട് മാറിയ സഞ്ജുവാണ്. സഞ്ജുവിന്റെ പ്രകടനം സഞ്ജുവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വർഷമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ പിന്നെ T20 ക്രിക്കറ്റിനും മികച്ച വർഷമായിരുന്നു. കാരണം നമുക്കറിയാം സീരീസുകൾ ജയിച്ച ഏതൊക്കെ ടീമിനോടാണെന്നറിയാം. അതിൽ ദക്ഷിണാഫ്രിക്ക തുടർച്ചയായി 2 സെഞ്ചുറികൾ വരുന്നതൊക്കെ പറയുമ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് 3 സെഞ്ചുറി സഞ്ജു അടിച്ച് കൂട്ടുന്നു. അത് മികച്ച പ്രകടനമായിരുന്നു. അതിൽ പറയുമ്പോൾ നമുക്കറിയാം തിലക് വർമ്മയുടെ നമുക്ക് തിലക് 2024 കളിച്ച മത്സരങ്ങൾ വളരെ കുറവാണ്. സഞ്ജു 13 മത്സരങ്ങൾ കളിച്ചപ്പോൾ തിലകിന്റെ മത്സരങ്ങൾ 5 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ.
തിലക് 5 മത്സരങ്ങൾ.
അത് തന്നെ അതിൽ തന്നെ വന്ന് വലിയ മാറ്റമുണ്ട്, റൺസിൻ്റെ വരുന്നുണ്ട്. അഭിഷേക് കളിച്ചിട്ടുള്ള മത്സരങ്ങൾ റൺസ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ സെഞ്ചുറി, അതിൻ്റെ ഒരു സെഞ്ചുറി നേട്ടം T20 century തന്നെ പിന്നെ ഒരു അപൂർവം എന്ന് പറയാൻ വേണ്ടി പറ്റും. നമുക്കിപ്പം ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി അങ്ങനെ അപൂർവ, അത്ര അപൂർവമായിട്ടല്ല ഇപ്പം അടിക്കുന്നുണ്ട് താരങ്ങൾ. പക്ഷേ എങ്കിൽ കൂടി അത് വലിയൊരു നാഴികക്കല്ലാണ്. ഏകദിനത്തിൽ സെഞ്ചുറി പറയുന്നത് അതിനേക്കാൾ വലുതാണല്ലോ ഇപ്പോൾ ഒരു T20 century അടിക്കുന്നത്. അത് 3 എണ്ണം തുടർച്ചയായി അടിക്കുക, 2 സീരീസുകളായി അടിക്കുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ഇതാണ്. ആദ്യമായിട്ടൊരു താരം 3 എണ്ണം ഒരു വർഷത്തെ അടിച്ചു പറയുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ അപ്പുറത്തെ ഒരു റെക്കോർഡ് തന്നെയാണ് അത് വരുന്നത്. ആ ചരിത്രമിക താരം ഇവിടെ നിൽക്കുമ്പം അഭിഷേകിനോ തിലകിനോ കൊണ്ട് പിന്നെ അവാർഡ് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ വന്നാൽ മാത്രമേ ലോജിക്ക് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പാടുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പം സഞ്ജു ആയതുകൊണ്ട് അതും ഒരു ചർച്ചയാകുന്നു. സഞ്ജുവിന് എന്തിനു കൊടുക്കുന്നു ചോദിക്കുന്നു. ഈ അവാർഡ് പ്രഖ്യാപിച്ച രോഹിത്തിനോ നൽകിയ രോഹിത്തിനോ അല്ലെങ്കിൽ സാധാരണങ്ങൾക്കൊന്നും ഒരു സംശയമില്ല. എല്ലാവർക്കും സഞ്ജുവിനെ ആശ്രയിക്കാനും പ്രശംസിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. സഞ്ജുവിൻ്റെ ഒരു വലിയ നേട്ടം തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിനും അത് പറയാൻ പറ്റുന്ന ഒരു വലിയൊരു വർഷം തന്നെയായിരുന്നു 2024 സഞ്ജു ഉണ്ടാക്കിയത്. ആ നേട്ടങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ വർഷം നമ്മൾ കണ്ടത് സഞ്ജുവിൻ്റെ റോള് പിന്നെ ഓപ്പണർ എന്നുള്ള മാറി വരുന്നത്. ഓപ്പണിംഗ് റോള് നേടി സെഞ്ചുറിയും ഇതൊക്കെ വന്ന് ഒരു മികച്ചൊരു കരിയറിൻ്റെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന താരം, ആ താരത്തിന് അർഹിച്ചൊരു പുരസ്കാരം ലഭിക്കുന്നു. അതിനെല്ലാവരും കൈയടിക്കുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ മലയാളികൾക്ക് മാത്രമല്ല ഇന്ത്യൻ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന എല്ലാവരും കൈയടിക്കുന്നു.
അതിനിടയിൽ ചില പുഴുക്കുത്തുകൾ വന്നിട്ട് ഈ കമന്റ് ഇടുന്നു മാത്രമേ പറയാനുള്ളൂ. അത് വേറൊന്നുമല്ല അതിൽ വരുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് ഈ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഇതിനെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ സഞ്ജു 12 ഇന്നിങ്സുകൾ ബാറ്റ് ചെയ്തിട്ട്, അതായത് 13 മത്സരങ്ങളിൽ 12 ഇന്നിങ്സുകൾ ബാറ്റ് ചെയ്തിട്ട് 2024-ല് 436 റണ്ണാണ് സ്കോർ ചെയ്തിട്ടുള്ളത്.
അതെ,
3 സെഞ്ചുറി വന്നിട്ടുണ്ട്, ഒരു അർദ്ധ സെഞ്ചുറി വന്നിട്ടുണ്ട്. ഈ സെഞ്ചുറി എന്ന് പറയുമ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെയുണ്ട്, ബംഗ്ലാദേശിനെതിരെയുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
അതേസമയം ഈ അഭിഷേകിന്റെ 2024-ലെ, ഞാനൊരു കാര്യം മുൻകൂട്ടി പറയാണ്, 2025-ല് അഭിഷേകിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സഞ്ജുവിനേക്കാളും വളരെ വളരെ മികച്ച, അതെ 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 അതിലൊരു സംശയമില്ല.
തീർച്ചയായും എല്ലാം ഇപ്പൊ ഒന്നാം നമ്പർ താരമാണല്ലോ, ഒരു സംശയമില്ലല്ലോ.
പക്ഷെ 2024-ലെ കണക്കുകൾ നോക്കുന്ന സമയത്ത് അഭിഷേക് 12 മത്സരങ്ങളിൽ നിന്ന് 256 റണ്ണാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഒരു സെഞ്ചുറിയാണ് നേടിയിട്ടുള്ളത്. അത് സിംബാബ്വേക്കെതിരെ നേടിയ ഒരു സെഞ്ചുറിയാണ് വന്നിട്ടുള്ളത്.
ഏടി സെഞ്ചുറിയാണ്.
അപ്പൊ ഈ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി, ഈ 2024-ലാണ് ഈ അവാർഡ് കൊടുക്കുന്നത്, 2024-ലെ പ്രകടനത്തിനാണ് ഈ അവാർഡ് കൊടുക്കുന്നത് എന്ന് ഈ ആളുകൾ, കമന്റ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നം.
അല്ല, എനിക്ക് തോന്നുന്നൊരു കൺഫ്യൂഷൻ അത് തന്നെയാണെന്ന് തോന്നുന്നു. അവരിപ്പം ഇപ്പോഴത്തെ നിലവിൽ വെച്ച് നോക്കുമ്പോൾ അഭിഷേക് ശർമ്മയുടെ തിലക് വർമ്മയുടെ പെർഫോമൻസ് അവർ കാണുന്നുണ്ട്. ഇതൊക്കെ തിലക് കഴിഞ്ഞ വർഷം പിന്നെ കളിച്ചില്ല പറയുന്നില്ല, ഇത് കാണുന്നുണ്ട്. അത് വരുന്ന സമയത്ത് അത് വെച്ചിട്ടാണ് ഇവർ ലാസ്റ്റ് ഈ ഒരു താരതമ്യം ചെയ്യുന്നത്. നമുക്കറിയാം അവാർഡ് പ്രഖ്യാപിക്കുന്ന കഴിഞ്ഞ വർഷത്തെ ആകുമ്പോൾ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് മാത്രമേ വെക്കൂ. ഇപ്പം ആരെ തുടങ്ങി ഇപ്പം സഞ്ജു ഫോം ഔട്ടാണെങ്കിൽ കൂടി അല്ലെങ്കിൽ ടീമിലില്ലെങ്കിൽ കൂടി ആ അവാർഡ് സഞ്ജു അർഹപ്പെട്ടതാണ്, അത് സഞ്ജു നേടും, അത്രയേ ഉള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോ ഈ അഭിഷേകിന്റെ പെർഫോമൻസ് നമ്മൾ നോക്കുക, അഭിഷേകിന്റെ കഴിഞ്ഞ വർഷത്തെ ഈ പെർഫോമൻസ് ഈ വർഷത്തെ പെർഫോമൻസ് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് നോക്ക്, 12 മത്സരങ്ങളിൽ, ഇതേ 12 മത്സരങ്ങളിൽ തന്നെയാണ് 2025-ല് കളിച്ചിട്ടുള്ളത്. അവിടെ 256 റണ്ണായിരുന്നെങ്കിൽ ഈ വർഷം നേടിയിട്ടുള്ളത് 593 റണ്ണാണ്.
വലിയ മാറ്റമുണ്ടത്.
മാത്രമല്ല ഒരു സെഞ്ചുറി വന്നിട്ടുണ്ട്, 135 റണ്ണ് സ്കോർ ചെയ്തിട്ടുണ്ട്. ശരാശരി 23 ആയിരുന്നു 2024-ല്, അത് 49 കൂടിയിട്ടുണ്ട്.
അഭിഷേകിന്റെ വലിയൊരു മാറ്റമാണ്. ഇപ്പം നമ്മൾ സഞ്ജുവിനെ പറഞ്ഞ പോലെ ഇത് അഭിഷേകിന്റെ വർഷമാണെന്ന് നിലവിലെ അവസ്ഥ വെച്ച് നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
ഇല്ല, ഈ അഭിഷേകിനെ സംബന്ധിച്ച് 2024-ല് അരങ്ങേറിയ ഒരു താരമാണ്. താരം അത് അഭിഷേകിനെ സംബന്ധിച്ചുള്ള ഒരു ലക്ക്, അല്ലെങ്കിൽ സഞ്ജുവിനെ സംബന്ധിച്ച് കിട്ടാത്തൊരു ലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയറിന്റെ തുടക്ക സമയത്ത് തന്നെ അല്ലെങ്കിൽ അരങ്ങേറിയ സമയത്ത് തന്നെ ടീമിലെ സ്ഥാനം ഉറപ്പിക്കാൻ അഭിഷേകിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
പറ്റി.
ആ ഒരു ഓപ്പണിംഗ് റോള് അഭിഷേകിന് കിട്ടി എന്നുള്ളത് വളരെ പോസിറ്റീവാണ്.
അതിപ്പോ ആര് വരുമ്പോഴും ടീമിൽ അഭിഷേക് ഒരു റോൾ അഭിഷേകിന് ഉറപ്പാണ്.
അതെ, തീർച്ചയായിട്ടും സഞ്ജുവിനെ പോലെ ഒരു അപ്പ് ആൻഡ് ഡൗൺ അങ്ങനത്തെ ഒരു കരിയർ അല്ല അഭിഷേകിന് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്.
സഞ്ജുവിനെ പോലെ ആർക്കും കിട്ടില്ല എന്ന് പറയേണ്ടി വരും. സഞ്ജുവിനെ പോലെ ഒരു പരീക്ഷണങ്ങളോട് ആരും കടന്നു പോകുന്നില്ല, അത് വേറെ കാര്യം.
അതെ, അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിത് ആണ് നമുക്ക് കണക്കുകൾ വ്യക്തമാകുന്നത്. ഇനി നമ്മൾ തിലക് വർമ്മയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് തിലകിന്റെ നമ്പറുകൾ അഭിഷേകിനേക്കാളും ബെറ്റർ ആണ്. 2024-ലെ 5 മത്സരങ്ങളിൽ നിന്ന് 306 റണ്ണ് നേടിയിട്ടുണ്ട്.
അതെ,
അവിടെ 12 മത്സരങ്ങളിൽ 256 ആണെങ്കിൽ 306 റണ്ണ് തിലക് നേടിയിട്ടുണ്ട്.
താരം നേടിയിട്ടുണ്ട്. തിലക് ലാസ്റ്റ് നമുക്കറിയാം കളിച്ചു വന്ന പെർഫോമൻസ് സഞ്ജുവിനൊപ്പം തന്നെ ഒരു മത്സരങ്ങളൊക്കെ വരുമ്പം തിലക് നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അവസാനം വരുമ്പോൾ.
അതെ,
പക്ഷേ ഈ പറഞ്ഞ 3 സെഞ്ചുറിയും റണ്ണും ഉയർന്നു നിൽക്കുമ്പോൾ സഞ്ജുവിനെ തന്നെയാണ്, തിലകിനേക്കാളും സഞ്ജുവിനെ തന്നെയാണ് പരിഗണന വരുന്നത്. അത് അങ്ങനെ തന്നെ പോകും. അത് തന്നെയാണ് സഞ്ജുവിനെ കിട്ടിയത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ആ ഒരു ഇത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴെങ്കിലും ഈ ഒരു കമന്റ്, ഇത്തരം കമന്റുകൾ പല സ്ഥലത്ത് നമ്മൾ കണ്ടതുകൊണ്ടാണ് നമ്മൾ അവരുടെ അടുത്ത് അത് ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതിനകത്ത് ഈ ഒരു ചർച്ച തന്നെ നമ്മൾ നടത്തുന്നത്.
അതെ, ഒറ്റ ഇത് ഉള്ളത് കഴിഞ്ഞ വർഷത്തെ അവാർഡാണ്. കഴിഞ്ഞ വർഷത്തെ സഞ്ജു തന്നെയാണ് മികച്ചവൻ, ഒരു സംശയമില്ല.
അതെ,
ഇപ്രാവശ്യം ഈ പറയുമ്പോൾ സഞ്ജു മങ്ങിയിട്ടുണ്ടെന്ന് പറയാം, മറ്റു താരങ്ങളും മികച്ച പ്രകടനം നടത്തുന്നുണ്ടെന്നും പറയാം. അഭിഷേകിനെ ലോക നമ്പർ താരമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഇത് ഇപ്പം അടുത്ത വർഷം ഇനി വരുമ്പോഴേക്കും അഭിഷേക് കയറി വരുന്നില്ല, സംശയമൊന്നുമില്ല. അഭിഷേക് ഇപ്പം നിലവിലെ അവസ്ഥയിൽ സഞ്ജുവിനൊക്കെ മികച്ച രീതിയിൽ അഭിഷേക് കളിക്കുന്നുണ്ട്, തിലക് കളിക്കുന്നുണ്ട്. തിലകിൻ്റെ നിലവിലെ അവസ്ഥ പറ്റൊന്നുമില്ല, പക്ഷെ പറയാൻ വേണ്ടി പറ്റും. പക്ഷെ കഴിഞ്ഞ വർഷം ഇവരാരുമല്ല T20 Indian ക്രിക്കറ്റിൽ മികച്ച താരം സഞ്ജു സാംസൺ തന്നെയാണ്. അതിൻ്റെ അവാർഡ് അദ്ദേഹത്തിന് കിട്ടി, അത് അംഗീകരിച്ചേ പറ്റൂ. ഇപ്പം വർഷം ഈ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ്റെ മാത്രം പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. കൺഫ്യൂഷൻ ഉണ്ടാവും ഒരു പരിധിവരെ ആൾക്കാർക്ക്. ഇപ്പോഴത്തെ ഈ നിലവിലെ പരമ്പരകളും മറ്റും നോക്കിയിട്ട് സഞ്ജുവിനേക്കാൾ ഇവർ കളിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് അവർക്ക് സഞ്ജുവിന് കൊടുത്തു എന്ന് ചോദ്യം ഉണ്ടാവും. അത് ചില ആൾക്കാർക്ക് തെറ്റിദ്ധാരണകളുണ്ടാവും. പക്ഷെ ഒരു പരിധിവരെ ആൾക്കാർ ഇത് മനസ്സിലായാലും ആ സഞ്ജു മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ വീഡിയോ ഒക്കെ കമൻറ്റിൽ വരുമ്പോൾ നമുക്ക് കേരളത്തിന്റെ താരം പിന്നെ EPL ഒരു ബ്രാൻഡ് അംബാസഡറായി മാറിക്കുക അത് നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ IM വിജയന് ശേഷം ഇത്രത്തോളം ജനപിന്തുണയുള്ള ഒരു താരം കേരളത്തിൽ എന്ന് പറയുമ്പോൾ അതിന് സഞ്ജു മാത്രം നിങ്ങൾ കാണുന്നില്ലോ, പുറത്തേക്കാണ് പോകുന്നത്. ആ സഞ്ജുവിൻ്റെ പുറത്തേക്ക് പോകുന്നതിന് തെറ്റൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട താരങ്ങൾ ഇപ്പോഴും ചോദിച്ചാൽ സഞ്ജുവിനൊക്കെ നമുക്ക് ക്രിക്കറ്റിൽ ഇഷ്ടപ്പെട്ട താരങ്ങൾ മറ്റു താരങ്ങളാണ്, അതൊന്നും സംശയമൊന്നുമില്ല, എല്ലാവരും അവരൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ പറയുമ്പോൾ സഞ്ജുവിനെ നമ്മളതിനെ അവഗണിക്കുന്നു, അതിന് സഞ്ജുവിനെ താഴ്ത്തി കെട്ടുന്നില്ലാണ്. അവഗണിക്കുന്നവരും ഉണ്ടായിരിക്കട്ടെ, അത് കുഴപ്പമില്ല, അവരുടെ ഇഷ്ടം കൊടുക്കട്ടെ. പക്ഷെ താഴ്ത്തി കെട്ടുന്ന ഈ പറഞ്ഞ പോലെ ഓനെന്തിനു കൊടുക്കുന്നു, അവൻ ആരാണ്, ഇവരെങ്ങനെയാണ് ഇത് വന്നത്, അല്ലെങ്കിൽ അതിനുള്ള എന്തർഹതയുള്ളത്, സഞ്ജു മാത്രമേ ഉള്ളൂ, എന്നാൽ പിന്നെ സഞ്ജുവിനെ നായകനാക്കാം, ഇങ്ങനെയുള്ള പല കമന്റ് വരുന്നത്. നമ്മൾ സഞ്ജുവിനെ നായകനാക്കാമെന്ന് കഴിഞ്ഞ ഈ ചർച്ചകളൊന്നും നമ്മൾ പറഞ്ഞിരുന്നില്ല. സഞ്ജുവിന്റെ സ്ഥാനം അത് അർഹിക്കുന്നുണ്ട്, അത് കൊടുക്കണം. ഏകദിനത്തിലേക്കായാലും വരുമ്പോൾ ഈ താരങ്ങൾ എങ്ങനെ വരുന്നു, സഞ്ജുവിനെ അവരെക്കാൾ ഇവരൊക്കെ സഞ്ജുവിനേക്കാൾ എന്ത് യോഗ്യതയിലാണ് ഇവർ വരുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ സഞ്ജു മതിയല്ലോ, എല്ലായിടത്തും സഞ്ജുവിനെ കളിപ്പിക്കാം, എല്ലാ ടീമിലും ടെസ്റ്റ് കളിക്കട്ടെ, ടെസ്റ്റ് കളിക്കേണ്ട ഇത് വരുമ്പോൾ സഞ്ജുവിനെ കളിപ്പിക്കേണ്ടി വരും, വേറെ ഐഡിയൊന്നുമില്ലല്ലോ. ഏകദിന ക്രിക്കറ്റിൽ ഇപ്പോൾ സഞ്ജുവിന് സ്ഥാനം ലഭിക്കാനുള്ള അർഹതയുണ്ടോ ചോദിച്ചാൽ ഉണ്ട് തന്നെയാണ്. സഞ്ജുവിൻ്റെ കരിയറിൽ ഇപ്പോൾ നമ്മൾ നോക്കിയ റെക്കോർഡും മറ്റു കാര്യങ്ങളും നോക്കുമ്പോൾ ഉണ്ട്. ഈ പറഞ്ഞ തന്നെ ഈ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കുക വെച്ചാൽ ഈ 2000 പ്രകടനം വെച്ചിട്ടാണെങ്കിൽ പരിഗണിക്കേണ്ടതായിരുന്നു, പരിഗണിച്ചിട്ടില്ല, അതിന് ഒന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ 9-ാം നമ്പറിൽ ഇറക്കിയിട്ട് ഈ പറയുന്നത് ഞാൻ പറയുകയാണ്, നമ്മൾ സെലക്ടർമാർ ഉൾപ്പെടെ പറയുന്നു അദ്ദേഹം മിഡിൽ ഓർഡർ ബാറ്റർമാനാണെന്ന് പറഞ്ഞ് മാറ്റുന്നു.
അല്ല അത്
ഏകദിനത്തിൽ വരുമ്പോൾ അദ്ദേഹം മിഡിൽ ഓർഡർ അല്ല ഓപ്പണർ ബാറ്റർമാനാണ്, അപ്പോൾ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റില്ല പറഞ്ഞ് മാറ്റുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടി മുടന്ന ന്യായങ്ങൾ മാത്രം പറയുന്ന സെലക്ടർമാരുള്ള ഒരു പിന്നെ ക്രിക്കറ്റ് രാജ്യത്ത് താരങ്ങൾ ഈ കമന്റിൽ വരുന്നതിൽ വലിയ തെറ്റൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ കൂടി എന്തിനാണിങ്ങനെ അവഗണിക്കുന്നത്, അല്ലെ എന്തിനാണിങ്ങനെ താഴ്ത്തി കെട്ടുന്നത്? സഞ്ജുവിന് കൊടുക്കേണ്ട, സഞ്ജു കളിച്ചു നേടിയ വിലയാണ്, കളിച്ചു നേടിയ സ്ഥാനമാണ്, കളിച്ചു വന്നൊരു പിന്നെ നേടിയ അവാർഡാണിത്. അതിനങ്ങനെ തന്നെ കാണണം, അംഗീകരിക്കേണ്ടതിന് അംഗീകരിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും ഇപ്പോ സഞ്ജുവിനെ നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു കഴിഞ്ഞ വർഷം ഈ വർഷം കൂടി കമ്പയർ ചെയ്യുന്ന സമയത്ത് സഞ്ജുവിന് ഈ വർഷം തിളങ്ങാൻ പറ്റിയിട്ടില്ല.
അത്ര നല്ല വർഷമല്ല അത്.
സ്വാഭാവികമായിട്ടും അത്ര നല്ല വർഷമല്ല.
നമ്മൾ പറയുമ്പം തന്നെ സഞ്ജുവിൻ്റെ ഇപ്പോഴത്തെ സഞ്ജു കടന്നു പോകുന്ന അവസ്ഥ നോക്കണം. കഴിഞ്ഞ വർഷം സഞ്ജുവിൻ്റെ ഈ സീരീസ്, അതായത് ശ്രീലങ്കക്കെതിരായാലും ദക്ഷിണാഫ്രിക്കക്കെതിരെ സീരീസ് വരുമ്പോൾ, ബംഗ്ലാദേശ് സീരീസ് വരുമ്പോൾ സഞ്ജുവിൻ്റെ ഒരു ഉറപ്പുണ്ട്, അടുത്ത 7 മത്സരങ്ങളിൽ നീ 0-ന് ഔട്ടായാലും നീ ടീമിലുണ്ടാവുന്ന നായകൻ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നൊരു ഇതുണ്ടായിരുന്നു. അല്ലെങ്കിൽ സഞ്ജു ഉറപ്പായിരുന്നു ഞാനാണ് ഓപ്പണിങ് ചെയ്യുന്നത്, ആ ഒരു കോൺഫിഡൻസ് വേറെ തന്നെയാണ്. ഇതിപ്പം ടീമിൽ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല.
ടീമിലുണ്ടെങ്കിൽ തന്നെ ഏത് നമ്പറിൽ മാറ്റുന്നു, ഒമ്പതാമത് ഇറക്കാനും എട്ടാമത് ഇറക്കാനും നിൽക്കുന്ന താരം, ഒരു ഓപ്പണറായി കളിക്കുന്ന താരം 3 ഇറങ്ങുന്നു, 4 ഇറങ്ങുന്നു, 5 ഇറങ്ങുന്നു, ഇറങ്ങുന്നേ ഇല്ല.
അല്ല, അതില് സഞ്ജു പറയുന്ന ഒരു കാര്യമുണ്ട്.
ഇങ്ങനെയൊക്കെ വരുമ്പോൾ
ഇപ്പൊ ഏറ്റവും കൂടുതൽ വാർത്തകൾ നിറയുന്ന ഒരു കാര്യമാണ്, 9-ാം നമ്പറിലാണെങ്കിലും ബാറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ള സഞ്ജു പറയുന്നുണ്ട്.
സഞ്ജു റെഡിയാണ്, സഞ്ജു റെഡിയല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, സഞ്ജു റെഡിയാണ്. താരം പറഞ്ഞില്ല ഏത് റോൾ എടുക്കുന്നു, രാജ്യത്തിന് വേണ്ടി ഏത് റോളിൽ കളിക്കും, ഇന്ന റോളിൽ കളിക്കുന്നു എന്ന് പറയുന്നില്ല. താരം കളിക്കുന്നുണ്ട്. ഇപ്പം മറ്റു വലിയ പറയുന്ന പോലെ അങ്ങനെ പറഞ്ഞു പോകുന്ന മാത്രമല്ല, താരത്തിന് കളിക്കേണ്ടി വരുന്നുണ്ട്, കളിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ടീമിന് സ്ഥാനം ഉണ്ടോ എന്ന് ഉറപ്പില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് സഞ്ജു ഇപ്പോൾ പോകുന്നത് ഞാൻ പറഞ്ഞത്. അന്ന് അതായിരുന്നില്ല, അന്ന് സഞ്ജുവിന് ഉറപ്പുണ്ട്. അതിൻ്റെ ഒരു അന്ന് ആ ഉറപ്പ് കിട്ടിയപ്പോഴാണല്ലോ, ഇതിന് മുന്നേ സഞ്ജു ദേശീയ ടീമിൽ കളിച്ചിട്ടുണ്ട്, വർഷങ്ങൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഉറപ്പ് കിട്ടിയ വർഷമാണ് ഈ 3 സെഞ്ചുറി പറഞ്ഞത്. അതന്നെ ആ കോൺഫിഡൻസ് ലെവലിൽ മാറ്റം നമുക്ക് മനസ്സിലാക്കാലോ. അങ്ങനെ ഒരു ഇതൊന്ന് കിട്ടിയാൽ, ഒരു വാക്ക് കിട്ടിയാൽ കത്തി കയറാൻ പറ്റുന്ന താരം തന്നെയാണ് സഞ്ജു. കഴിവില്ല എന്നൊരു സംശയം ആർക്കുമില്ലല്ലോ. അങ്ങനെ ഇല്ലാത്ത താരമാണെങ്കിൽ ഇങ്ങനെ T20-യിൽ ഉൾപ്പെടുത്തേണ്ടി വരുന്നു, അല്ലെങ്കിൽ സെലക്ടർമാർക്ക് മറുപടി പറയേണ്ടി വരില്ലല്ലോ. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു സെലക്ഷൻ ടീം ഏത് ഫോർമാറ്റാകും ടീം സെലക്ഷൻ വരുമ്പോൾ സഞ്ജു എന്ന ചോദ്യം നാഷണൽ മീഡിയസിൽ ഉയർത്തുന്നുണ്ടെങ്കിൽ അത് സഞ്ജു അർഹതപ്പെട്ടുകൊണ്ട് തന്നെയാണല്ലോ, വെറുതെ ഒരു സഞ്ജുവിൻ്റെ പേര് പറയുമല്ലോ. അപ്പം അതിനെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന സെലക്ടർമാരും അതിനേക്കാൾ അവഗണനയോടെ ചില മലയാളികൾ ഉൾപ്പെടെ ഈ കമന്റുകളിൽ വന്നിട്ട് ഈ പറയുന്ന സാധനങ്ങൾ വരുമ്പോഴാണ് ഈ സംശയം വരുന്നത്. പക്ഷേ അറിയാത്തവരുണ്ടാവും, അറിയാത്തവർക്ക് ക്ലിയർ ആയിട്ട് അറിയാം 2024 അത് വന്നത്, 24 താരം സഞ്ജു തന്നെയാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കൂടുതലേ ഒന്നും ഇതിനകത്ത് വിശദീകരിക്കേണ്ട കാര്യമില്ല. 2024 അവാർഡാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ സഞ്ജു തന്നെയാണ് മികച്ച ബാറ്റർ. എന്തായാലും സഞ്ജുവിന് ഇപ്പോഴത്തെ നിലവിൽ ഈ ഒരു വർഷത്തെ കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ട് സഞ്ജു. അതെല്ലാം മറികടന്നിട്ട് വീണ്ടും തന്റെ ഏറ്റവും മികച്ച ഫോമിലേക്ക് എത്താൻ സഞ്ജുവിന് കഴിയട്ടെ എന്ന് തന്നെ നമുക്ക്, അതെ അങ്ങനെ തന്നെ നമുക്ക് ആശംസിക്കാം.
ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഓസ്ട്രേലിയയിലും വരുന്ന ലോകകപ്പിലും സഞ്ജു തിളങ്ങട്ടെ തന്നെ
അങ്ങനെ സഞ്ജു തിളങ്ങുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുന്നു.